അടുത്തൊരു ഫ്ലവർ ജറബറ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതെന്താ ഇത് സൗദിയുടെ ഒരു
ഇത് സൗദിയുടെ എംബ്ലം, ഈ വാള് ഇതൊക്കെ ഉണ്ടല്ലേ, ഒരു
അവരുടെ നാഷണൽ ഫ്ലാഗിലൊക്കെ ഉണ്ടല്ലോ അല്ലെ സൗദിയുടെ.
ഈന്തപ്പഴ ആ ഫ്ലാഗിലൊക്കെ.
ഞങ്ങളെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഞാനിപ്പോ നിൽക്കുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ കോക്കൂരിനടുത്താണ്. ഇവിടെ പുത്തമ്പുരക്കൽ അഹമ്മദുണ്ണിക്ക കുറച്ച് ചിരട്ടകളെ കൊണ്ട് കുറച്ച് ഐറ്റംസുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതെന്നെ പരിചയപ്പെടുത്തിയത് നമ്മുടെ ചാലിശ്ശേരിയിലെ അസിസ്റ്റന്റ് കൃഷി ഓഫീസറായിരുന്ന മനോജ് സാറാണ്. ആളിപ്പോ വർക്ക് ചെയ്യുന്നത് ആലങ്കോട് കൃഷി ഓഫീസിലാണ്. ആള് കുറച്ച് മുന്നേ എന്നെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, നവാസ നിന്റെ വീഡിയോസ് ഞാൻ കാണാറുണ്ട്, നിനക്ക് ഞാൻ നല്ലൊരു കണ്ടന്റ് തരാം, കാരണം ഇതൊക്കെ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ട ഒരു സംഭവമാണ്. സാർ എങ്ങനെ അത് പരിചയപ്പെട്ടത് ഈ സംഭവം?
ഞാനെന്ന് വെച്ചാൽ ഇവിടെ കർഷകരുടെ ഫീൽഡിലൊക്കെ സ്ഥിരമായിട്ട് വരുന്നതാണ്. അപ്പോൾ ഇവിടെ അങ്ങനെ മീറ്റിംഗിന് വന്നപ്പോഴാണ് അദ്ദേഹത്തെ പരിചയപ്പെട്ടത്. അദ്ദേഹത്തെ പരിചയപ്പെട്ട അദ്ദേഹത്തെ വീട്ടിൽ വരാൻ പറഞ്ഞു. വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോഴാണ് അദ്ദേഹം ഇങ്ങനെ കുറെ കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് എനിക്ക് ഓർമ്മ വന്നത് നവാസ് പാലക്കലിന്. കാരണം ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന നവാസ് പാലക്കൽ നമ്മളെ ഒരു നാട്ടുകാരൻ കൂടിയാണല്ലോ. ഞാൻ ചാലിശ്ശേരി 5.5 വർഷം വർക്ക് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ എനിക്ക് പരിചയം. അപ്പോൾ സ്വാഭാവികമായിട്ടും ആദ്യം തന്നെ നവാസ് പാലക്കലിനെ വിളിച്ചത്. അദ്ദേഹം നല്ലൊരു കർഷകനാണ്. പച്ചക്കറി ഇതൊക്കെ ചെയ്യുന്നുണ്ട്, ഇവിടെ ഇതിൽ ചെയ്യുന്നുണ്ട്. കൂട്ടത്തിൽ ഈ വക നന്നായിട്ട് കരകൗശല വസ്തുക്കൾ ചെയ്യുന്നുണ്ട്.
ഇതൊക്കെ ശരിക്കും നമ്മൾ മോട്ടിവേഷൻ കൊടുക്കേണ്ട ഒരു സംഭവമാണ്.
കൊടുക്കേണ്ടതാണ്.
കാരണം ഇന്ന് തെങ്ങിന്റെ ഒരു സാധനങ്ങളും ശരിക്കും ഉപേക്ഷിക്കേണ്ട ആവശ്യമില്ല, എല്ലാതും കൊണ്ട് നമുക്ക് ഉപയോഗിക്കാം. അതിൽ ചിരട്ടകൾ നമ്മൾ ചിരട്ട ഒന്നും അങ്ങനെ യൂസ് ചെയ്യില്ല, കത്തിക്കാൻ ഉപയോഗിക്കും. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്തായാലും നിങ്ങളുടെ ആ ഒരു സംഭവങ്ങൾ നമ്മൾ ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കണം. അഹമ്മദുണ്ണിക്ക ഈ ഒരു ഫീൽഡ് തെരഞ്ഞെടുക്കാൻ കാരണം എന്താ? ചിരട്ട കൊണ്ട് ഇങ്ങനെ അതല്ല.
ഒരു ടൈം പാസ് എന്നുള്ള നിലക്കാണ്. ആ
എത്ര വർഷമായി നിങ്ങൾ ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്?
തുടങ്ങിയിട്ട് 2009 തുടങ്ങിയത്.
2009. അപ്പൊ വീട്ടിൽ നിന്ന് തന്നെയുള്ള ചിരട്ടകളെ കൊണ്ടല്ലേ?
വീട്ടിൽ നിന്നുള്ള ചിരട്ടകൾ ഉപയോഗിച്ചിട്ട്.
അപ്പോ നമ്മളിപ്പോ കാണിക്കാൻ പോകുന്ന സാധനങ്ങൾ അതൊക്കെ കാണിച്ചു കൊടുക്കാം.
ആ
പക്ഷെ ഞാനൊരു ഉദാഹരണത്തിന് അതിലൊരു ഐറ്റം, ഒരു ചെറിയ ഒരു 2 ചിരട്ട കൊണ്ട് നിങ്ങളൊരു സാധനം നിർമ്മിക്കണമെങ്കിൽ എത്ര ടൈം എടുക്കും ഏകദേശം?
ആ ചെറിയ സാധനം ഈ കപ്പ് സാസർ എന്നൊക്കെ പറഞ്ഞ സാധനമുണ്ട്, അതുണ്ടാക്കുകയാണെങ്കിൽ ഒരു ദിവസം അതിലെടുക്കും.
ഒരു ദിവസം. അത് എന്നിട്ട് പോളിഷ് ഒക്കെ ആണോ?
പോളിഷ് ചെയ്യണം, പോളിഷ് ചെയ്യാൻ
പിന്നെ അത് സ്വാഭാവികമായിട്ട് ചിരട്ട കുറെ വെച്ച് കഴിഞ്ഞാൽ പൊട്ടൊക്കെ ഇല്ല?
പൊട്ടില്ല, പൊട്ടില്ല. അത് പൊട്ടാതെ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ചിരട്ട മാത്രമേ എടുക്കുള്ളൂ.
ഇത് പൊട്ടില്ല. ആ
അല്ലാതെ ഈ കൊപ്പറ ആയിട്ട് ഉണക്കണുണ്ടല്ലോ ആ ചിരട്ട എടുക്കില്ല.
ആ ആ അത് പറ്റില്ല അല്ലേ?
ആ ചിരട്ടയാണ് പൊട്ടുക, അത് പൊട്ടില്ല.
ആ, ഇത് പൊട്ടില്ല.
അത് സാധാരണ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കണ ചിരട്ട, വീട്ടിൽ ചിരകിയിട്ട് എടുക്കണ ആ ചിരട്ട നമ്മൾ ഉപയോഗിക്കും.
ഇനി നിങ്ങളുടെ പേഴ്സണൽ ലൈഫ്, നിങ്ങൾ നാട്ടിൽ തന്നെയാണോ?
ഇപ്പോൾ നാട്ടിലാണ്, നേരത്തെ ഗൾഫിലായിരുന്നു, കുവൈത്തിൽ.
ആ, ഏത് സ്ഥലത്തായിരുന്നു? അതല്ല, എന്തായിരുന്നു അവിടെ പരിപാടി?
അവിടെ AC mechanic.
അപ്പൊ അവിടുന്നും ഇതുപോലുള്ള എന്തെങ്കിലും ക്രാഫ്റ്റുകൾ ചെയ്യാറുണ്ടോ?
അവിടുന്ന് ക്രാഫ്റ്റ് ചെയ്യാൻ സമയമില്ലല്ലോ.
ഇല്ലല്ലേ.
അപ്പോൾ ഇതിൻ്റെ മെക്കാനിക്കായി ഇരിക്കുമ്പോൾ അത് തന്നെ ഇഷ്ടംപോലെ ചെയ്യണ്ടല്ലോ.
ഇപ്പൊ നാട്ടില് സെറ്റിൽ ആയിട്ട് എത്രയായി?
18 വർഷം.
18 വർഷമായി. മക്കളൊക്കെ?
മക്കൾ 3 പേരുണ്ട്. ഒരാൾ കുവൈത്തിൽ, ആ ഒരാൾ അബുദാബി, ഒരാൾ ഫുജൈറ.
കുവൈത്തിലുണ്ട്. ഓക്കെ, അതല്ല, എന്തായാലും സന്തോഷം.
മോളാണ് ഫുജൈറ.
അപ്പൊ നമുക്ക് ആ ക്രാഫ്റ്റുകളൊക്കെ കാണാം, കരവിരുതുകൾ.
ആ ക്രാഫ്റ്റ് കാണാം. ആ
പിന്നെ ഇതുപോലുള്ള സംഭവങ്ങൾ കണ്ടാൽ നിങ്ങൾ എന്നെ അറിയിക്കാൻ മറക്കരുത്. വീഡിയോയിൽ തുടക്കത്തിൽ തന്നെ പറയാണ്, എന്റെ നമ്പർ മറക്കരുത്, 90 48 48 5379. മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ ഈ ഒരു ഏരിയയിൽ എന്തിങ്ങനത്തെ സംഭവങ്ങളും നാട്ടിൻപുറത്ത് എന്ത് വിശേഷങ്ങളുണ്ടെങ്കിൽ എന്നെ അറിയിക്കാൻ മറക്കരുത്. അപ്പൊ നമുക്ക് ആ സാധനങ്ങൾ കാണാം. പോലെ മനോജ് സാറേ.
ആദ്യം തന്നെ എന്താ നമുക്ക് കൊണ്ടുവരുന്നത്? എന്താ സംഭവം?
ഇത് ഓട്ടോറിക്ഷയാണ്.
ഓട്ടോറിക്ഷ ചിരട്ട കൊണ്ട് ഉണ്ടാക്കിയതാണ്.
ഒരു ഏതാണ്ട് ഒരു അതിന് ഓട്ടോറിക്ഷയുടെ വലിപ്പത്തിനനുസരിച്ചുള്ള ഒരു വലിയ ചിരട്ട കിട്ടി. അപ്പോൾ അതുകൊണ്ട് ഒരു ഓട്ടോറിക്ഷ ഉണ്ടാക്കാമെന്ന് ഉദ്ദേശിച്ചതാണ്.
ഇതിന്റെ ടയറൊക്കെ ചിരട്ടയാണ് അതല്ലേ?
ടയറെല്ലാം ചിരട്ടയാണ്. ഇത് വെളുത്ത് കാണുന്നത് പിന്നെ ഇളനീരിൻ്റെ ചിരട്ടയാണ്.
ആ, അതാണ് ആ ഒരു കളറിലെ വ്യത്യാസം.
കളർ വ്യത്യാസമാണ്.
പിന്നെ നിങ്ങൾ ഇതിൽ കളർ കൊടുത്തിട്ടുണ്ടോ?
കളറൊന്നും കൊടുത്തില്ല, ഒന്നും കൊടുത്തില്ല.
ഇല്ലല്ലേ? ഈ ഒരു ഓട്ടോറിക്ഷ നോക്കിയേ, ഗ്ലാസ്.
അതിൽ
ഈ ഗ്ലാസ് എന്താ?
ഗ്ലാസ് മറ്റേ ഫൈബർ ഗ്ലാസ്, ഫൈബർ ഗ്ലാസ്.
ഫൈബറിന്റെ ഗ്ലാസ്.
അതിൽ പാസഞ്ചർ ഉണ്ട്, ഡ്രൈവർ ഉണ്ട്, എല്ലാം ഉണ്ട്.
സീറ്റ് അടക്കമുണ്ട്. ആ, ഡ്രൈവർ ഉണ്ട് അല്ലേ അകത്ത്?
ആ,
ഡ്രൈവർ ഉണ്ട്. ഇതൊന്ന് കാണിച്ചു കൊടുത്താ ഡ്രൈവർ, പാസഞ്ചേഴ്സ് ഒക്കെ ഉണ്ട്.
പാസഞ്ചർ ഉണ്ട്.
പിന്നെ ടയറുകൾ. അതാണ് ഈ ടയറിന്റെ ഈ പുറത്തെ ലെയർ നമ്മുടെ നോർമൽ ചിരട്ടയും അകത്ത് ഇളനീരിന്റെ ചിരട്ട അല്ലേ?
അത് ചിരട്ട, സാധാരണ ചിരട്ട. ആ, ഇളനീരിൻ്റെ ചിരട്ട, അതാ വെള്ള കളർ.
ബാക്കിലും ഗ്ലാസ് ഉണ്ട്, ഹെഡ്ലൈറ്റ് ഉണ്ട്.
ഉണ്ട്.
ഇതൊന്ന് ഇവിടെ വെച്ചിട്ട് നമുക്കൊന്ന് ഓടിച്ചു നോക്കാം. ഗ്ലാസ്സിലായോണ്ടായിരിക്കും അല്ലേ?
ആ, അതന്നെ.
ആ, നിലത്ത് വെച്ചാലോ?
വെച്ചാലും അതേ തന്നെയാണ്. സ്മൂത്തുള്ള സ്ഥലത്ത്
ആ, ഓക്കെ, എന്തായാലും അടിപൊളി.
അത്ര ഫ്രീ ആണ്.
അപ്പൊ നമുക്കൊരു മാംഗോ കിട്ടിയിട്ടുണ്ട്, കശുമാങ്ങയും കിട്ടിയിട്ടുണ്ട്. ഇതിന് അഹമ്മദുണിക്ക് അവകാശപ്പെടുന്നത് ഇതിനുപയോഗിച്ച ഗമ്മൊഴികെ ബാക്കി കംപ്ലീറ്റ് 100% ചിരട്ട കൊണ്ട് മാത്രമാണ് അല്ലേ?
അതെ അതെ.
അതെന്താ സാധനം ഇനി?
ഇത് പേരക്ക.
പേരക്ക. അപ്പൊ മൂന്ന് ഫ്രൂട്ട്സ് ഇവിടെ ഉണ്ട്, മാംഗോ, പിന്നെ കശുമാങ്ങ ഉണ്ട്, പേരക്ക ഉണ്ട് അല്ലേ? അടുത്ത ഐറ്റംസ് കാണാം. പിന്നെ ഒരു വെറൈറ്റി സംഭവം കാണിച്ചത്, ഇത് ദില്ലിയിലേക്ക് നാഷണൽ അവാർഡിന് വേണ്ടി പോയതാണ്. ഇത് കംപ്ലീറ്റ് ചിരട്ടയാണ് അല്ലേ അഹമ്മദ്?
അതെ അതെ, കംപ്ലീറ്റ് ചിരട്ടയാണ്.
കണ്ടു കഴിഞ്ഞാൽ ഈ ഒരു ഫ്ലാറ്റ് ഭാഗവും അതുപോലെ തന്നെ അത് ദീപത്തിന്റെ തിരികളടക്കമുണ്ട്. എന്തായാലും ഫുള്ള് ചിരട്ടയാണ്. ഇത്രയും ലെയർ ചിരട്ടകൾ അട്ടിക്ക് വെച്ചിട്ടാണ് ഈ ഒരു ഭാഗം. പിന്നെ ഇത് കംപ്ലീറ്റ് ഡിസൈൻ ആക്കി എടുത്തിരിക്കുകയാണ് ഇതിന്റെ മുകൾ ഭാഗം. ഇതൊന്ന് ശരിക്കും കാണിച്ചു കൊടുത്താൽ ഇത് കാണേണ്ട സംഭവം തന്നെ. ഏകദേശം എന്റെ പകുതി ഹൈറ്റ് ഉണ്ട്, മനോജ് സാറിന്റെ പകുതി ഹൈറ്റ് ഉണ്ട് അല്ലേ?
ഈ ഭാഗം ആ 3.5 അടി.
നാഷണൽ അവാർഡിന് പോയിട്ട് എത്ര കഴിഞ്ഞിട്ട് ഇത് വന്നത്?
2 വർഷം കഴിഞ്ഞിട്ട് തിരിച്ചു കിട്ടിയത്.
2 വർഷം കഴിഞ്ഞു.
അതുകൊണ്ട് പിന്നെ തിരുവനന്തപുരം പോയിട്ട് എടുക്കേണ്ടി വന്നു.
അതല്ലേ? അവിടെ പോയിട്ട് നിങ്ങൾ എടുക്കേണ്ടി വന്നു.
എടുക്കേണ്ടി വന്നു.
ഇവിടുന്ന് കൊണ്ടുപോയത് അവർ ഇവിടുന്ന് കളക്ട് ചെയ്തോ?
കളക്ട് ചെയ്ത് നമ്മൾ ഇരിങ്ങലിന്.
ആ, അതൊക്കെയാണ് പ്രശ്നങ്ങൾ. ഇതെന്താ സംഭവം?
ഇതൊരു ചെറിയൊരു ഗ്രാമം പോലെ ഉണ്ടാക്കിയാണ്.
ഇത് മൊത്തം ഒരു പുഴയോരം അല്ലേ?
മൊത്തം ഒരു പുഴയോരം. ആ പുഴയുടെ ഇത് പുഴയാണ്. അത് പുഴ കാണിക്കാൻ വേണ്ടിയാണ് വഞ്ചി വഞ്ചി തുഴഞ്ഞിട്ട് ഒരാൾ പോകുന്നു.
ഓക്കെ.
ഇനി ഇത് റോഡ്. ഈ വെള്ള കളർ കാണുന്നത് ഇളനീരിൻ്റെ ചിരട്ടയാണ്. അതിൽ ഒരാൾ സൈക്കിള് ആയിട്ട് പോകുന്നുണ്ട്, വന്നുകൊണ്ടിരിക്കുന്നു.
വന്നോണ്ടിരിക്കുന്നു. ആ, ഒരു വീടുണ്ട്.
വീടുണ്ട്. ഇത് പിന്നെ പാലം, പാലത്തിൻ്റെ ഇതല്ല.
ആ ആ ഈ ഒരു പുഴയോരം എന്ന് പറയുന്ന ഒരു ക്രാഫ്റ്റ് സ്റ്റേറ്റ് അവാർഡിലേക്ക് പോയതാണ്. നമ്മൾ നേരത്തെ കണ്ട ഒരു ദീപം നാഷണൽ അവാർഡിലേക്ക് പോയതാണ്. അപ്പൊ അത്രയും കഴിവ് ചിരട്ടകളെ കൊണ്ട് തെളിയിച്ച ഒരാളാണ് അഹമ്മദ് ഉണ്ണിക്ക.
ഇത് കൊണ്ടാണ് പൈസ ഇട്ട് വെക്കണത്. അത് ഒരു മൂങ്ങയുടെ രൂപത്തിലാക്കിയത് മാത്രമേ ഉള്ളൂ.
തൊണ്ട് അല്ലേ?
ആ, തൊണ്ട്.
ഇനി അതോടെ വെച്ചോളൂ, അടുത്ത കുറെ ഐറ്റംസ് കാണിക്കണ്ട. ഇത് സൗദിയുടെ ഒരു
സൗദിയുടെ എംബ്ലം, ഈ വാള് ഇതൊക്കെ ഉണ്ട്. ഒരു
ആ, അവരുടെ നാഷണൽ ഫ്ലാഗിലൊക്കെ ഉണ്ടല്ലോ അല്ലേ സൗദിയുടെ?
ആ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അതിനെ ഉദ്ദേശിച്ചുണ്ടാക്കിയതാണ്.
ഫ്ലാഗിൽ ഈ ഒരു സിമ്പൽ ഉണ്ടാക്കി എത്ര ദിവസം എടുത്ത്?
15 ദിവസം.
15 ദിവസം കൊണ്ടാണ് ഇത് മൊത്തമായത്.
മൊത്തമായത്.
ഇത് നിങ്ങൾ പോളിഷ് ചെയ്തിട്ടുണ്ടോ?
പോളിഷ്, അത് ചെറുതായി പോളിഷ് ചെയ്തു.
ഉണ്ടല്ലേ? ഓക്കെ, അടിപൊളി.
സാധാരണ ചെയ്യുന്നത് പോളി ഞാൻ നാച്ചുറൽ പോളിഷ് എന്ന് പറഞ്ഞിട്ട് ചെയ്യുന്നതാണ്, ബഫ് ചെയ്തിട്ട്. അല്ല, നമ്മൾ വാർണിഷ് ഒന്നുമല്ല ഉപയോഗിക്കുന്നത്.
ഒക്കെ കംപ്ലീറ്റ് ഹാൻഡ് മെയ്ഡ് ആണ് അല്ലേ?
അതെ.
വേറെ മെഷീനറി ഒന്നും യൂസ് ചെയ്തിട്ടില്ല?
ഈ ചെറുതായിട്ട് മറ്റേ ഈ കട്ട് ചെയ്യാനൊക്കെ പിന്നെ ഗ്രൈൻഡർ പോലത്തെ.
ഉപയോഗിക്കും. ഒരു വിന്നേഴ്സ് ട്രോഫിയാണ്. ഇതും ചിരട്ട കൊണ്ടാണ്. കുറെ ഐറ്റംസുകളുണ്ട്. നമ്മളിവിടെ നിലത്ത് വെച്ചിട്ട് കംപ്ലീറ്റ് എടുത്തുകൊണ്ട് വന്നിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം.
അഹമ്മദുണ്ണിഖാന്റെ വീട്ടിലെ ഈ ക്ലോക്കും അദ്ദേഹം ചിരട്ട കൊണ്ട് സ്വന്തമായിട്ടുണ്ടാക്കിയതാണ്. ഇത്രയും സംഭവങ്ങൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ കണ്ടത് അദ്ദേഹം ചിരട്ടയിൽ തീർത്തെന്ന് മാത്രം. ഈ പരുന്തിൻ്റെ ഒക്കെ ഒരു ഭംഗി നോക്കിയേ. എന്തായാലും കഴിവുകൾ നമ്മൾ സമ്മതിച്ചേ പറ്റൂ.
അതല്ലെങ്കിൽ പിന്നെ
ഇത് ചിരട്ട വെറൈറ്റി ചകിരി ഉണ്ടല്ലോ ഇതിലല്ലേ?
ചകിരിയിലാണ് വളർത്തിക്കുന്നത്.
ഓർക്കിഡ് നമ്മൾ
ഓർക്കിഡ് സാധാരണ ചകിരിയിലാണല്ലോ വളർത്തുന്നത്.
ആ, അങ്ങനെ എടുത്തത്.
അങ്ങനെ വെച്ചുള്ള.
നോക്കിയാ, ഇതൊന്ന് ശരിക്കും എടുത്താൽ അങ്ങോട്ട് ചകിരിക്കകത്ത് തന്നെയാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ചകിരി അങ്ങനെ തന്നെ കട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗമൊക്കെ ഇതൊക്കെ നിങ്ങൾ കൈകൊണ്ട് കട്ട് ചെയ്ത മെഷീനല്ല?
കൈ കൊണ്ട് കെട്ടുന്നത്.
അതല്ലേ? അടിപൊളി. ഇതൊക്കെ എത്രയും വേണമെങ്കിൽ ഇങ്ങനെ ഇരിക്കും.
അങ്ങനെ ഇരിക്കും.
കേടുവരില്ല.
കേടുവരില്ല, ഒന്നും കേടുവരില്ല.
എത്ര ബുദ്ധിമുട്ടിട്ടുണ്ടാക്കിയതായിരിക്കും അല്ലേ?
ആ, അതൊക്കെ പൂ, ഇത് പൂ വിരിയാനുള്ളത്.
ഈ ഒരു ഫ്ലവർ നോക്കി അടിപൊളിയാ.
ആ, അത് ഞാൻ പറഞ്ഞത്, അത് എടുത്തിട്ട് ആക്കിയാലേ ആവുള്ളൂ.
ഇതിന്റെ ഉൾഭാഗത്തൊക്കെ നോക്കിയാ ഇനി ഐറ്റംസ് ഉണ്ടോ?
ആ, ഇനി ഇത് കൂടാതെ വീണ്ടും കൂടുതൽ ഐറ്റംസ് ഉണ്ട് ഇവിടെ അകത്ത്.
നമുക്ക് അകത്ത് പോയി എടുത്താലോ? കാരണം അങ്ങോട്ട് കൊണ്ടുവരുന്ന എളുപ്പമല്ല, കുറെ ഉണ്ട്. ഇതെന്താ ഒരു കിണ്ടിയോ?
കിണ്ടി, അത് കിണ്ടിയാണ്. കംപ്ലീറ്റ് ചർച്ചയാണ്.
ഇത് നോക്കടാ, ഒരു കിണ്ടി. തെക്കൻ ജില്ലയിലെ ഇതിൽ മോളി അങ്ങനെ എന്തോ പോലെ.
മോളിന്ന് പണ്ട് പറഞ്ഞാൽ വടക്കോട്ടാണ് ഞാൻ
ആ, അപ്പൊ നമുക്ക് ബാക്കിയുള്ള ഐറ്റംസുകൾ അകത്തുനിന്ന് കാണാം. ഇതിവിടെ ഇരിക്കട്ടെ. അപ്പൊ നമ്മൾ അകത്ത് വന്നപ്പോ ഇതിലും ഞെട്ടിക്കുന്ന സംഭവങ്ങളാണ് കണ്ടത്. ഈ ഒരു ലൈറ്റ് നിങ്ങൾ ഉണ്ടാക്കി തന്നെയാണ് അല്ലേ?
അതെ അതെ.
അടിപൊളി. ഒന്ന് കറക്കി നോക്കട്ടെ. നല്ല ഭംഗിയുണ്ട്. ഇനി പിന്നെ മൊബൈൽ വെക്കുന്ന സ്റ്റാൻഡ് അൻസബത്തൊന്ന് കാണിച്ചു കൊടുത്ത. നമുക്ക് ഹൊറിസോണ്ടലും അതുപോലെ തന്നെ രണ്ട് ടൈപ്പിൽ പോർട്രേറ്റ് ആയിട്ടും ലാൻഡ്സ്കേപ്പ് ആയിട്ടും ഒക്കെ മൊബൈൽ വെക്കാം. പിന്നെ അതാ കുറെ മഗ്ഗുകള് അല്ലെ? ഈ ഇതും ഈ ടീ സെറ്റ് ഇതും ചിരട്ട തെങ്ങിന്റെ അല്ലേ?
ടീ സെറ്റ്. ഇത് തെങ്ങിന്റെ.
ഇതിലിപ്പോ ഇതൊന്നും നിങ്ങൾ പരിചയപ്പെടുത്തുക. ഇതൊക്കെ വെറും ടീ സെറ്റില് ഇത് കപ്പും
ഉപയോഗിക്കാം.
ഉപയോഗിക്കാൻ പറ്റുമോ?
ആ, ചായ വെച്ചിട്ട് ഉപയോഗിക്കാം.
ആ. ഇത് ചായ കൂടുതൽ കൊണ്ടുവരാണല്ലോ അല്ലേ?
ആ, അതെ.
ഇതിൽ കൊണ്ടുവന്നിട്ട് ഒഴിക്കാം.
ഒഴിച്ചു കൊടുക്കുക.
ഇതിലെന്താണ്?
അത് പഞ്ചസാര ഇടുന്നത്.
ആ, സ്പൂണുണ്ടോ?
അത് സ്പൂണാണത്.
അടിപൊളി.
അത് ഇതുപോലെ ചായപ്പൊടി ഇടാനുള്ളത്.
പിന്നെ ഇത്
ഇത് ജ്യൂസ് സെറ്റ്.
ജ്യൂസിന്റെ അല്ലേ? മൊത്തം സെറ്റ്. ഇത് വേണമെങ്കിൽ ഉപയോഗിക്കാൻ പറ്റും.
ജ്യൂസ് ഉപയോഗിക്കാൻ പറ്റും.
ആ, ഇത് കണ്ടിട്ടൊരു വൈനിന്റെ ഗ്ലാസ് മാതിരി ഉണ്ടല്ലോ.
ആ, വൈൻ ഗ്ലാസ്.
അല്ലേ?
ആ, വൈൻ ഗ്ലാസ്സാണ്.
വൈനിന്റെ ഗ്ലാസ്. പിന്നെ ഇതൊരു എലഫന്റ് കുട്ടി. ഇവിടെ ഇനി ഐറ്റംസുകളുണ്ട്.
ഇത് കോളാമ്പി.
ആ,
ഇത് വലിയ ചട്ട. ഇതിൻ്റെ ഒരു പീസ് ഒരു പീസ് അങ്ങനെ പീസുകൾ.
ഇതൊരു ചിരട്ട അല്ലേ?
അത് വലിയൊരു ചട്ടയാണ്.
ആ, ഓക്കെ ഓക്കെ. ഈ മേൽഭാഗത്തേക്ക് ലെയർ ഇങ്ങനെ.
മേൽഭാഗം ചെറിയ പീസുകൾ വെച്ചിട്ട് ചെറിയ പീസുകൾ കട്ട് ചെയ്ത് വെക്കുക.
ആ, മനോജ് സാർ എന്താ പറയുന്നതൊക്കെ കണ്ടിട്ട്?
ഇത് എന്താ പറയുക, ഞാൻ വന്നപ്പോ ആദ്യം തന്നെ അത്ഭുതപ്പെട്ടു. കാരണം ഇത് ഞാൻ കണ്ടിട്ടൊരു ഒരു
നിങ്ങൾ എപ്പോഴാ ഇത് കണ്ടത് ഈ സംഭവങ്ങളൊക്കെ?
കൃഷിനോട് ബന്ധപ്പെട്ട് വന്നതാണ്.
3 മാസമായി. 3 മാസമായിട്ട് ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, അതുമായി ബന്ധപ്പെട്ടാണ് കണ്ടത്.
ആ
അപ്പൊ ഞാൻ പുള്ളിയോട് ഇങ്ങനെ നമ്മളെ അനസ് സ്നേഹവാസം പാലക്കുന്ന യൂട്യൂബർ ഉണ്ട്, അപ്പൊ ആളെ വിളിക്കാം.
ആ
അപ്പൊ നോക്കുമ്പോ വെച്ചാൽ ഗൾഫ് വിദേശത്താണ്.
ആ
അപ്പൊ പുള്ളി 3 മാസം ഇവിടെ 3 മാസം പുറത്താണ്. അപ്പൊ ഞാൻ പറഞ്ഞു എന്തായാലും വന്നാൽ വിളിക്കാന്ന് പറഞ്ഞു. അങ്ങനെ എന്തായാലും ഇതേ പറഞ്ഞു ഇവിടെ ഒരാളും യൂട്യൂബറൊന്നും വന്നിട്ട് ചെയ്തിട്ടില്ല.
ഉം
അപ്പൊ പുള്ളീനെ എങ്ങനെ നമുക്കൊന്ന് പരിചയപ്പെടുത്താന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ നവാസായിട്ട് ബന്ധപ്പെട്ടു. അപ്പൊ ഇന്നലെ പുള്ളിനെ വീണ്ടും കണ്ടു.
ഉം
അപ്പൊ ആക്സിഡന്റലി നവാസ് എന്നെ വിളിക്കുകയും ചെയ്തു.
ഉം ഉം ശരി.
അങ്ങനെ നമ്മള് ഇവിടെ വന്നപ്പോ ഞാൻ ശരിക്കും അത്ഭുതപ്പെട്ടു, ഇത്രയൊക്കെ ഒരു ആള് ഇവിടെ ചെയ്തിട്ടുണ്ടോ.
ഭയങ്കര കഴിവാണ്.
ഈ ഒരു സംഭവം എനിക്ക് ചിലപ്പോൾ ഒരു മണിക്കൂർ വീഡിയോ എടുത്താൽ തീർക്കാൻ പറ്റില്ല. അത്രയും ഐറ്റംസുകളാണ് ഇക്ക അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അദ്ദേഹം കൊച്ചിയിൽ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ പോയിട്ട് നമ്മുടെ മോഹൻലാലിന് ഒരു ഇതുപോലുള്ള ചിരട്ടയിൽ തീർത്ത ഒരു ഫ്ലവർ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ആൽബംസൊക്കെ ഞാൻ കാണിച്ചു തരാം. എന്തായാലും നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന സംഭവങ്ങളാണ്. നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.
ഇതാണ്.
അത്രയും കഠിനമായ പ്രയത്നം തന്നെയാണ്.
അപ്പൊ നമ്മുടെയൊക്കെ മോഹൻലാലിന്റെ കൂടെ നിന്നിട്ടുള്ള ഒരു ഫോട്ടോ അതാ. പിന്നെ ഇതൊക്കെ ഈ സംഭവങ്ങൾ, ഈ ക്രാഫ്റ്റുകളൊക്കെ ഓരോരുത്തർക്ക് കൊടുക്കുമ്പോ എടുത്ത ഫോട്ടോസുകളാ. ഇത് എവിടുന്ന് എടുത്തതാ?
അതെ, ഇത് ഇടക്കൊച്ചി ക്രിസ്ത്യൻ ബ്രദേഴ്സിന്റെ ഷൂട്ടിംഗ് നടന്ന സമയത്ത്.
എടക്കൊച്ചി. ഇതോ ഷൂട്ടിങ്ങിനിടക്ക്. ഇതോ?
അത് ഇവിടെ ഒരു സ്കൂളിൽ നിന്ന് എടുത്തതാണ്.
ആ
അതിൻ്റെ നമ്മൾ ആ
ആ, ഇതാണ് നമ്മൾ നേരത്തെ കണ്ട പുഴയോരം അല്ലെ?
അത് ഡൽഹിയിൽ നിന്ന് Muneer, ആ ഡൽഹി എക്സിബിഷനിൽ നിന്ന്.
MK Muneer.
അതും അത് തന്നെ
ഇതൊക്കെ ദില്ലിയിൽ നിന്ന് എടുത്താ?
ഡൽഹിയിൽ നിന്ന് എടുത്താണ്. ഡൽഹിയിൽ പിന്നെ
ആ, ഇത് നാഷണൽ അവാർഡിന് പോയതുണ്ട് അല്ലേ?
പോയത്.
എന്താ ആ ഒരു ദീപം, വിളക്ക്.
വിളക്കാണ്.
അതൊക്കെ അതിൻ്റെ ഹൈറ്റ് നോക്കി കാണിക്കാൻ വേണ്ടിയിട്ടേ അതിനെ ഒപ്പം നിന്നിട്ട് എടുത്തത്.
ആ ആ ആ നിങ്ങളുടെ ഷോൾഡറിന്റെ കുറച്ച് താഴെ ഉണ്ട് അല്ലേ? ഇതൊക്കെ എപ്പോഴും നിങ്ങൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് അല്ലേ?
ഉണ്ട്. ആ, ഇത് മലപ്പുറത്തുനിന്ന് ഒരു പരിപാടിയിൽ നിന്ന് അനിൽകുമാർ ഒരു ട്രോഫി തന്നതാണ്.
ആ, ഓരോന്നെടുത്തോളൂ. ചിരട്ടയോ? നമ്മൾ മനസ്സിൽ കാണുന്നത് മലപ്പുറത്തുകാരൻ അഹമ്മദുണ്ണി ചിരട്ടയിൽ കാണും.
വനിതയിൽ വന്നത്.
അതല്ല, വനിതാ വീട് നവംബർ 2012-ൽ വന്നത്. അതാ സംഭവം തന്നെ. ഉമ്മൻചാണ്ടിന്റെ അടുത്ത് എത്തി.
അതും ഡൽഹിയിൽ നിന്ന്.
അതാ, ഇതൊക്കെ ദില്ലിയിൽ നിന്നാ?
അത് അവിടുന്ന് സ്പോട്ടിൽ സാധനം ഉണ്ടാക്കി കാണിച്ചു കൊടുക്കണം.
ആ, അങ്ങനെ കാണിച്ചു കൊടുത്തതാ ലാലേട്ടൻ തന്നെ.
ലാലേട്ടന് ഇത് ട്രോഫി കൊടുക്കണം.
അഹമ്മദുണ്ണി ചിരട്ട കൊണ്ട് നിർമ്മിക്കുന്ന കൗതുകങ്ങൾ. ഇത് ചന്ദ്രിക പത്രത്തിൽ വന്നതല്ലേ?
ചന്ദ്രിക വന്നു.
അതൊക്കെ നിങ്ങള്
മോഹൻലാലിന് കൊടുക്കുന്ന ഫോട്ടോ ഇത് കൊടുക്കുന്ന മോഹൻലാലിന് കൊടുക്കുന്ന
പിന്നെ ഉണ്ട് വേറെ മനോരമ ഇതിൽ വന്നൊക്കെ ഉണ്ട്.
ആ, ഇതാ മോഹൻലാലിന് കൊടുക്കുന്ന ഫോട്ടോ നേരത്തെ നമ്മളോട് പറഞ്ഞ കൊച്ചിയിൽ വെച്ചിട്ടല്ലേ?
അതെ, വലിയ കയ്യിൽ വലിയ കയ്യിൽ ക്ലീൻ ചെയ്യാത്തത്, അതിൻ്റെ ഒറിജിനൽ.
ആ, ഒന്ന് പിടിച്ചു നോക്കാം ഇതിന്.
ആ, ഇല്ല, ഒന്നും ചെയ്യില്ല.
അതാ, ഇനിയൊന്നും ചെയ്യില്ല.
ഇതേപോലെ ആ നാച്ചുറലായിട്ടുള്ള അതിൻ്റെ ഒന്നും കളഞ്ഞിട്ടില്ല.
വലിയ കയ്യിലുകള് അടിഭാഗം കാണുമ്പോ നമുക്ക് ചിരട്ടാന്ന് മനസ്സിലാവുന്നുണ്ട്.
ചിരട്ടൻ മനസ്സിലാണ്.
ആ, അതന്നെ ചിരട്ട കാണാറുണ്ട്. ഇത് ക്ലീൻ ചെയ്ത്.
ആ, പക്ഷെ അതിലും ഭംഗി ഇതാ.
ആ,
അതാ.
അതെ അതെ.
ഇത് ഒരാൾ ഓർഡർ ചെയ്തിട്ടുള്ളതാണ്.
ആ, അത് ഒരു ചിരട്ട തേങ്ങയുടെ അതേ സ്മെല്ല് തന്നെ ഉണ്ട് ഇതിന്.
ഓർഡർ പറഞ്ഞിട്ടുള്ളതാണ്.
ആ,
അത് അങ്ങനെ ഉണ്ടാക്കിയുള്ളതാണ്.
ഇത് പൊട്ടിയിട്ടില്ലെങ്കിൽ കുറെ ഉപയോഗിക്കാം അല്ലേ?
കുറേ കാലം ഉപയോഗിക്കും. പൊട്ടുചാറ് ഞാൻ പറഞ്ഞില്ലേ, വീട്ടിൽ ഉപയോഗിക്കും.
അല്ല, നമ്മുടെ അടുത്ത് ആക്സിഡന്റിൽ വീഴായിട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പൊട്ടില്ലേ?
വീണായിരുന്നു പൊട്ടില്ല.
ഇല്ലേ? ആ.
ആണിയോ കമ്പ്യൂട്ടർ
മനോജ് സാറേ, ഇതൊക്കെ കണ്ടിട്ട് എന്ത് തോന്നുന്നു നിങ്ങൾക്ക്? അല്ല, നിങ്ങൾക്കല്ല, എനിക്കാ തോന്നുന്നത്.
എന്താ ഭയങ്കര അത്ഭുതം. അതാണ്
ഞാൻ അത്ഭുതപ്പെട്ടു പോയി.
നവാസ് വിളിച്ചപ്പോ അത്രയും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു.
ഇല്ലില്ല, ഞാൻ വിചാരിച്ചെന്താ അറിയോ, ആള് അന്ന് നിങ്ങൾ വിളിച്ചിട്ട് പറഞ്ഞിരുന്നല്ലോ എന്നോട് ഇങ്ങനെ ഒരാളുണ്ട്.
ആ ആ ആ ആ
അപ്പൊ അന്ന് നിങ്ങൾ എനിക്ക് കുറച്ച് ഫോട്ടോസും വിട്ടുതന്നിരുന്നു, ഒരു മൂന്നാല് ഐറ്റംസുകൾ.
ആ അതെ അതെ അതെ.
ഇതിപ്പോ ശരിക്കും പറഞ്ഞാല് ഇക്കാന്റെ ജീവിതത്തിന്റെ ഒരു ഭാഗത്തിന് വേണ്ടി നിങ്ങൾ നീക്കി വെച്ചിരിക്കുക അല്ലേ?
ആ, എപ്പോഴും ടൈം കിട്ടി അപ്പോൾ അത് വരും.
സംഭവം തന്നെ.
ഇത്
എന്തായാലും ഈ വീഡിയോ കാണുന്ന നിങ്ങള് കാരണം മോട്ടിവേഷൻ ചെയ്യണം, വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക.
ഇത് മാത്രമല്ല, ഇത് വീട്ടിലാവശ്യമുള്ള സാധനങ്ങൾ വേറെ ഉണ്ട്.
പിന്നെ പ്രത്യേക ഒരു കാര്യം പറയാനുള്ളത്, ഞാൻ ഇക്കാന്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇതുപോലുള്ള ചില ആളുകൾക്ക് ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ താല്പര്യം ഉണ്ടാവും. അങ്ങനെ താല്പര്യമുള്ളവർ ഇക്കാനെ ബന്ധപ്പെടുക. നിങ്ങൾക്ക് എന്ത് ഐറ്റമാണോ വേണ്ടത് ആളോട് പറഞ്ഞു കഴിഞ്ഞാൽ ആളത് നിങ്ങൾക്ക് ഉണ്ടാക്കി തരും, ചിരട്ട കൊണ്ട് മാത്രം. അത് ഇതാ ഈ നാച്ചുറൽ ആയിട്ട് തോന്നുന്ന രീതിയിൽ വേണമെങ്കിൽ അങ്ങനെ, അതല്ല ഇങ്ങനെ പോളിഷൊക്കെ ചെയ്തിട്ട് വേണമെങ്കിൽ അങ്ങനെ. വീട്ടിലേക്ക് ഉപയോഗിക്കേണ്ട ഈ സ്പൂണുകളും അതുപോലെ തന്നെ വീട്ടിൽ വെക്കാൻ പറ്റിയ ഒരുപാട് സാധനങ്ങൾ. ഈ പൈനാപ്പിളൊക്കെ നോക്കി ഈ ഒരു ഈഗിൾ എന്താ ഒരു ഭംഗിയ സാധനങ്ങളൊക്കെ അടിപൊളി.
ഇത് ചിരട്ടപ്പുട്ട്.
ആ, ചിരട്ടപ്പെട്ടില്ല, ഇതൊന്ന് കാണിച്ചു കൊടുത്താൽ ചേട്ടാ. വീട്ടിൽ ചിരട്ടപ്പെട്ടുണ്ടാക്കണമെങ്കിൽ അതും ചിരട്ട കൊണ്ട് തന്നെ ഉണ്ടാക്കാം.
പുട്ടുണ്ടാക്കണമെങ്കിൽ ഇതാ ചിരട്ടപ്പുട്ട്. നല്ല ടേസ്റ്റ് ഉണ്ടാവും.
കാരണം നമ്പർ ഒന്ന് പറഞ്ഞ
9846753103.
അപ്പൊ 98467531 103.
103.
കാരണം നമ്പർ മറക്കണ്ട. ആർക്കെങ്കിലും ഇക്കാനെ കോണ്ടാക്ട് ചെയ്യണമെങ്കിൽ ഇവിടെ ചങ്ങരംകുളത്തിനടുത്ത് കോക്കൂര് ഹൈസ്കൂളിനടുത്താണ് ഇക്കാന്റെ വീട്. ഇതുപോലുള്ള ഐറ്റംസുകളൊക്കെ നിങ്ങൾക്ക് കളക്ട് ചെയ്യാനും ഇവിടെ വന്നിട്ട് വീഡിയോ എടുക്കാനും ഒക്കെ നിങ്ങൾക്ക് ഇക്കാനെ കോണ്ടാക്ട് ചെയ്യാം. കാരണം ഇങ്ങനത്തെ ആളുകളെ നമ്മൾ വേണം മോട്ടിവേഷൻ ചെയ്യാൻ, അല്ലാണ്ട് പുറം ലോകത്ത് അറിയപ്പെടില്ല, അല്ലേ?
അതെ അതെ അതെ.
ഇപ്പൊ അന്ന് മനോജ് സാർ എന്നെ വിളിച്ചതുകൊണ്ട് ഞാൻ വന്ന് വീഡിയോ എടുത്തു. എനിക്ക് ഉറപ്പാണ് എന്റെ പ്രേക്ഷകർ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഷെയർ ചെയ്യും. കാരണം അവർ ഇഷ്ടപ്പെടുന്നത് ഇതാണ്. ഞാൻ കൂടുതൽ എന്റെ വീഡിയോ കണ്ടന്റുകളായിട്ട് ഇടുന്നതും ഇങ്ങനത്തെ സംഭവങ്ങളാണ്. നാട്ടിൻ പുറത്ത് അറിയപ്പെടാത്ത ആളുകളെ പ്രത്യക്ഷത്തിൽ എത്തിക്കുക, അതാണ് സംഭവം.
നമ്മൾ
എന്നാൽ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് ഒരു ബബൈ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമുക്ക് ഇവിടെ പറയാം.
വീട് പറയാം.
Okay, bye.